മോളോട് ചോദിക്കുന്നു എത്ര?
അതല്ല, ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, ഇതിന് എത്ര രൂപയാണ്? ഏകദേശം ഒരു ഊഹം പറയാൻ പറ്റുമോ?
300 റുപ്യ. 300.
അല്ല, എത്ര?
300.
അല്ല, ഒന്നുകൂടി പറയാൻ പറ്റുമോ?
400.
അല്ല.
പിന്നെ 500 ആയിരിക്കും അല്ലേ?
അല്ല, കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ? കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
450.
അല്ല അമ്മേ, തെറ്റിപ്പോയി. ഇനി ഓപ്ഷൻ ഇല്ല. കുറേ. ആ.
ഇതിന്റെ വിലയാണ്.
അല്ല.
380.
അല്ല, അത് പോട്ടെ. എന്നാൽ ഈ ഡ്രസ്സിന്റെ റേറ്റ് പറയാൻ പറ്റുമോ?
ഇല്ല.
ആണ്.
275. 275.
അല്ല അമ്മമ്മേ, 300-ന്റെ 400-ന്റെ ഇടയിലാണ്. ആ.
300-ന്റെ ഇടയിലാകുമ്പോൾ 290, 90.
ഏ അമ്മേ, 300-ന്റെ 400-ന്റെ ഇടയിലാണ്.
അങ്ങനെ.
ആ, 310, 320, 300, അങ്ങനെ 400 വരെ.
375.
അല്ല, തെറ്റിപ്പോയി. അങ്കിളിനൊരു ചാൻസ് തരാം, അങ്കിളിനൊരു ചാൻസ് തരാം.
360.
ഇത് ഈ ടോപ്പിന്റെ റേറ്റ് എത്രയാണ്? ഇത് ഇമാനുവൽ സിൽക്സിലെ ഡ്രസ്സാണ്.
339.
അല്ല.
കറക്റ്റ് തന്നെ പറയണം, 300 ആയില്ലേ?
ഒരു ഏകദേശം എന്ന് പറഞ്ഞാലും മതി.
എന്നാ ഏകദേശം പറഞ്ഞില്ലേ?
നമ്മൾ പറയാത്ത 80, 70.
400-ന്റെ 300-ന്റെ
ആ, ഇനി ആ ഒറ്റ ചാൻസ്, ഒറ്റ തവണയും കൂടി ഞാൻ പറയാം. 300-ന്റെ ഒന്നുകൂടി, കുറച്ചുകൂടി കൂടുതലാണ്.
50 റുപ്യയിലും മോളെ. ഞാൻ പറഞ്ഞതാ.
ആ, അല്ല, അമ്മ പറഞ്ഞതല്ല, ഡ്രസ്സിന്.
കൂടുതലാന്ന് വില.
ആ, 300-ആണ്.
349.
അല്ല, കറക്റ്റ് വേണ്ട, ഒന്ന് അടുത്ത് വന്നാൽ മതി. 300-ആണ്.
399.
അല്ല.
എന്തായാലും ഒമ്പതായിരിക്കും.
ഈ 299 അല്ല, 300 അല്ല, 300 പറഞ്ഞില്ലേ ഞാൻ?
300 അല്ല, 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 ഇല്ല.
അയ്യോ എന്റെ മോളെ, ഞാൻ നീ എന്നോട് ആദ്യം പറയണ്ടേ? എന്നാ ഞാൻ പറയട്ടെ. അയ്യാ, എന്നാ ഞാൻ പറയട്ടെ എന്നോട്.
301, 319.
360.
അല്ല അമ്മേ, തെറ്റിപ്പോയി. Thank you.
ആ, എന്റെ മോളെ.
സാറില്ല, പോട്ടെ.
400-ന്റെ ഇടയിലാ പിന്നെ 360 ആയില്ലേ മോളെ?
അതല്ല, ഇവിടെ പറയാൻ പറ്റൂല ഇപ്പോ, കാരണം ഇവരോടൊക്കെ ചോദിക്കണ്ടേ.
45.
അല്ല.
380 നമ്മൾ.
388.
ഇല്ല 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 ഇല്ല.
ഞാൻ 390 വരെ ഞാൻ പറഞ്ഞില്ലേ മോളെ?
പറഞ്ഞിനി.
അപ്പൊ പിന്നെ എന്റെ അടുത്തെത്തിയില്ലേ? അപ്പൊ പിന്നെ
കറക്റ്റ് പറഞ്ഞു, കറക്റ്റ് പറഞ്ഞില്ല. അടുത്ത പ്രാവശ്യം നോക്കാം. ഓക്കെ, thank you. ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യുന്ന ഒരു പ്രൈസ് ഉണ്ട് സമ്മാനമായിട്ട്. ആർക്കെങ്കിലും ഒരു ഓപ്ഷൻ, വേറെ ഓപ്ഷൻ ഉണ്ടോ? അല്ല. ഏട്ടന്? അല്ല. ആൻസർ തെറ്റാണ്. ഓക്കെ, പിന്നെ എത്ര രൂപയെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
മൂന്ന് ഓപ്ഷൻ പറഞ്ഞു. ഒരു ഏകദേശം ഇന്നിങ്ങോട്ടേക്ക്. ഈ ടോപ്പാണ് ഇമ്മാനുവൽ. മൂന്ന് പ്രാവശ്യം ഗസ് ചെയ്യാം. ഗസ് ചെയ്താൽ സമ്മാനമുണ്ട്.
399.
അല്ല.
400.
അല്ല, 300-ന്റെ 400-ന്റെ ഇടയിലാണ്. ഒറ്റ തവണ കൊണ്ട് ചാൻസ് ഉള്ളൂ.
375.
തെറ്റിപ്പോയി. Thank you.
Isika.
Isika എവിടെ നിന്ന് വരുന്നത്?
പടത്തുരുത്തി.
ഈ ഡ്രസ്സിന്റെ കറക്റ്റ് റേറ്റ് പറയാൻ പറ്റുമോ? കറക്റ്റ് റേറ്റ് പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്.
390.
അല്ല, 300-ന്റെ 400-ന്റെ ഇടയിലാണ്. ഒരു ചാൻസും കൂടിയും തരാം.
350.
അല്ല, ഒന്നുകൂടി.
300.
തെറ്റിപ്പോയി. Thank you. Price പറയാൻ പറ്റുമോ? ഇമ്മാനുവൽ സിൽക്സിലെ ഷർട്ടാണ്. ഈ ഷർട്ടിന്റെ കറക്റ്റ് പ്രൈസ് പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്. സിസ്റ്ററുടെ പേരെന്താ?
ദിൽന.
ദിൽന. ദിൽന എവിടെ നിന്നായിരുന്നു?
ഞാൻ കുഞ്ഞിമംഗലം.
കുഞ്ഞിമംഗലം. കറക്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
600.
അല്ല, 200-ന്റെയും 500-ന്റെ ഇടയിലാണ്.
440.
അല്ല.
380.
ഒന്നുകൂടി.
350.
Sorry, thank you. Sponsor ചെയ്യുന്ന സമ്മാനമാണ് ഇത്. ഇവിടെ തന്നെ ഷർട്ടാണ്.
ഇത് 300.
ഏകദേശം അടുത്തു, ഏകദേശം അടുത്തു. പറയാൻ പറ്റുമോ?
299.
കേട്ടോ, നടക്ക്.
Thank you.
Okay.